ശരിക്കും കൊണ്ടു കഴിഞ്ഞു മഴ സ്വപ്നഭൂമി ആകെ സംശയം ഒരു നിമിഷം മൂട് മൂടാ പറ ഇത് സാധാരണ മഴക്കാരല്ല പേമാരുടെയും കൊടുക്കാറ്റിന്റെയും അടയാളമാണ് മഴ വീഴ് തുടങ്ങി പറ ഇല്ല മഴ പെയ്യില്ല മണ്ണിടിയില്ല വേദപരുത്ത താളി കളവും കള്ളക്കണക്കില്ല മണ്ണിടിയ മൂടുന്നതല്ലോ മുപ്പത്തെട്ട് ദിവസത്തെ എന്റെ അധ്വാനത്തിന്റെ മലോ അത് അതിലൊരു മന്ത്രി വിഴൻ സമ്മതിക്കില്ല മതിയില്ല ആ കിണർ ഉപേക്ഷിച്ചാൻ എനിക്കത് മൂടിയേ പറ്റൂ നോക്കിരിക്കാൻ ഇടിച്ചു െങ്കിൽ വേദപുരത്തെ കണക്ക് വിശ്വസിച്ച അവസാനത്തെ കില്ലാടിയും ഈ മണ്ണിനിടയിൽ കാണണം അമ്മേ മണ്ണിനും പെണ്ണിനും ഞാൻ വാക്കുകൊടുത്തു എന്റെ വാക്കുകൾ കാത്തുകൊണ്ടേ കിണറും മൂടാൻ ഗണനാഥൻ പറഞ്ഞു പാവം കില്ലാടി കിണറിലേക്ക് ചാട്ടം എത്ര വിളിച്ചിട്ടും കയറുന്നില്ല ഇപ്പോ എവിടെയോ വെള്ളല് കണ്ടുവെന്ന് പറഞ്ഞ് ഗണനാഥനെ എല്ലാവരെയും അവിടുന്ന് മാറ്റുക ഉച്ചാർന്ന് കിടക്കുന്ന ലക്ഷണം കണ്ടാൽ ജീവനോട് ഒരാളതിലുണ്ടെന്ന് വിചാരിക്കും ഗ്രാമത്തിന്റെ മുഴുവൻ രക്ഷയ്ക്ക് ആ കിണർ അടിച്ച് നേരത്തി കഴിയും തടസ്സം പറയരുത് സമ്മതിച്ചു സമ്മതിച്ചു നിങ്ങൾ അങ്ങോട്ട് ചെല്ലേ അവിടെ പോയിരിക്കേ മഴക്കാരൊക്കെ മാറി വാ നമുക്ക് പോയി നോക്ക് നോക്കേ അയ്യോ എപ്പോ വന്നു പ്രേമ ഇന്നലെ രാത്രിയിൽ മുഴുവൻ ഞാൻ കേട്ടു മണ്ണിനടിയിൽ വെള്ളത്തിന്റെ കുളിർത്ത ശബ്ദം ഞാൻ കേട്ടു സത്യം രാത്രി മുഴുവൻ മണ്ണിലെ തല ച അയച്ച് ഞാനത് കാതു നിറയെ കേൾക്കായിരുന്നു ആ ശബ്ദം ഓർക്കുന്നോ ഞാൻ നേർന്നിരുന്നു ഒരു കുടം വെള്ളം അത് ഇന്ന് തെരഞ്ഞെ പക്ഷെ അത് വാങ്ങാൻ ഞാൻ ഉണ്ടാവില്ലല്ലോ ഭക്ഷണായിപ്പോയില്ലേ എനിക്ക് െ എല്ലാവരും കൂടി കിണറിനടിയിൽ ഒറ്റക്കിട്ടിട്ട് പോയി എന്നറിഞ്ഞപ്പോ ഞാൻ അറിയാതെ ഓടി വന്നു പോയതാ മണ്ണിടിഞ്ഞ് വീണാ ഒരുമിച്ച് മരിക്കാൻ ഇങ്ങനെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല അപ്പ രീതികൾക്കൊന്നും എതിര് നിൽക്കണ്ട എനിക്ക് സങ്കടമില്ല

ഈ ഒരു എന്താ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നേ പറ കില്ലാടി ഇവിടെ ഉള്ള ഓരോരുത്തരും ചങ്ക് പറഞ്ഞു നിക്കുക ദേവയാനി യാത്ര പറയുന്ന നാടിന് ഇനി ഒരിക്കലും കണ്ണീര് തോരില്ല അവളെ പിരിയാൻ മനസ്സുള്ള ഒരാൾ ഇവിടെ നിൽപ്പില്ല കണ്ണുനീരിൽ കുളിച്ചുകൊണ്ട് മരുത്താളിൽ നിന്ന് ചെയ്തേ പറ്റൂ ൾ കരട് പറിച്ചു കൊടുത്ത് പോറ്റു വരുന്ന ആചാരനിഷ്ഠകൾക്കും നിയമങ്ങൾക്കും വേണ്ടി പറ്റിപ്പോയെ തെറ്റു തിരുത്താൻ പൂർവികമായി കൊടുത്തുപോരുന്ന ശിക്ഷയായിരുന്നു അന്ന് വിധിച്ച വിലക്ക് അത് തെറ്റിച്ചാലുണ്ടാകുന്ന ഭവിഷ്യത്ത് ആ വിധിയിൽ ഓർമ്മിപ്പിക്കുകയും ചെയ്തിരുന്നു പ്രകൃതിയുടെ ഇടപെടലാവാം ഇവളത് തെറ്റിച്ചു പക്ഷേ പൂർവികമായ നിയമങ്ങൾ തെറ്റിക്കാൻ ഒരു പ്രകൃതി ശക്തിയും എനിക്ക് കൂട്ടുനിൽക്കുന്നില്ല കൊണ്ടോക്കോളൂ എല്ലാ കുറ്റങ്ങളുടെ ഭാരവും ചുവന്നുകൊണ്ട് ഞങ്ങളുടെ ദേവയാന യാത്രയാവുകയാണ് അവൾ ആ ശിരസിൽ വെച്ച് ചുമക്കാൻ കൊതിച്ചത് മറ്റൊരു ഭാരമായിരുന്നു സ്വപ്നഭൂമിയുടെ സ്വന്തം മണ്ണിൽ പറക്കുന്ന ഒരുവിടം വെള്ളം അത് കൊടുത്തിരുന്നുവെങ്കിൽ സ്വപ്നഭൂമിക്ക സ്വയം മറന്നുപോയെന്നെ ഒത്തിരി മാറ്റങ്ങളുമായി ഇനി ആ ഉറവ് പൊട്ടിയൊഴുകുമെന്ന് യാതൊരു പ്രതീക്ഷയും എനിക്കില്ല എനിക്കൊരു കൂടെ വെള്ളം വേണമെന്ന് എന്റെ ദൈവനെ അവരോട് ആദ്യം എടുക്കുമ്പോൾ എനിക്കൊരു കൂടെ വെള്ളം വേണം തരികയാണെങ്കിൽ ഇപ്പ തരണം ഇനി സമയമില്ല കൊടുക്കാനുള്ള വെള്ളം കള്ളും പറയാറങ്ങുന്ന പാതാളത്തിലെ പന്ത്രണ്ട് കോടി ഉറവുകളുടെ കണക്ക് പറഞ്ഞ ഗുരുക്കന്മാരെ ഭൂമി പൂജ ചെയ്ത് വേദം പറഞ്ഞെടുത്ത് വെട്ടിയാരിക്ക് വെള്ളം തരാത്ത പാതാള ദേവതമാരെ മൂട് അഞ്ചു മൂലങ്ങൾക്കും അഞ്ചു എന്റെ ദേവി പെടിച്ചോളല്ല ഞാൻ പഠിച്ചോളല്ല സാതക്കില്ലാടിയുടെ കൈ നിങ്ങൾ തട്ടി കളഞ്ഞല്ലോ തട്ടി കളഞ്ഞല്ലോ തട്ടി കളഞ്ഞല്ലോ പഞ്ചഭൂതങ്ങൾ സാക്ഷി നിൽക്കെ സ്വപ്നഭൂമിയിലെ കീഴ്നടപ്പിൻ മുറയ്ക്ക് വിലക്ക് തെറ്റിച്ച് ഗണത്തിനാകെ പെരിഞ്ചേതം വരുത്തിയ പെൺജാതി ഇവിടെ ഗണത്തിനുനാഥൻ ഇനി ചൊല്ലും മൂന്ന് പൃഷ്ഠ തകച്ചു കേൾക്കെ ഇതിനാൽ പുറത്തു തല്ലിപ്പോകൃഷ്ഠ നിർത്താൻ നിർത്താനാ പറഞ്ഞത് മാറിക്കാങ്ങൂമിയിലെ ഞാൻ കുഴിച്ച കിണറിലെ പുതുവെള്ളം തുടിച്ചു തുള്ളി പതിന്റെ പെരുകിണു ചെന്ന് നോക്ക് ഞാനിവിടെ കുത്തിയ കണറ്റിൽ ആദ്യത്തെ കുടം വെള്ളം ആരെക്കെതിർത്താലും ഈ നാടിന്റെ മഹാദേവിക്കുള്ളതാ അത് കഴിഞ്ഞ് വേറെ ആരോ തുണു സ്വന്തം ജലം കൊണ്ട് സ്വപ്നഭൂമി നനയുമ്പോ നികൃഷ്ടമായ ആചാരങ്ങളും രീതികളും ഒക്കെ അതിലൊലിച്ചു പോവെന്ന് ഒളിഞ്ഞും പൊതിഞ്ഞും എന്നോട് പറഞ്ഞിട്ടില്ലേ അത് സത്യമാണെങ്കിൽ ഈ ദേവി കരിയാത്ത മലയിലേക്ക് പോകില്ല എന്റെ കൂടെ വേദവൃത്തിക്ക് വരും 啊啊！ െ ഈ മണ്ണിൽ എത്തിച്ചത് വേദപുരത്തു നിന്നെത്തിയ ഈ ദേവന്റെ ദേവയാനി പുണ്യജലത്തിന്റെ പൂർണ്ണകുംഭം ശിരസിലേറ്റിയ ഇവൾ ഇനി പ്രശ്നയല്ല മരുത്താളന്റെ പെണ് ആദ്യമായി മറുനാട്ടിലെ പുരുഷന്റെ കൈപിടിക്കട്ടെ ഈ പുണ്യകർമ്മം നടത്തി കൊടുക്കാൻ ഹൃദയപൂർവ്വം മുന്നോട്ട് വരുന്ന ആരുണ്ട് ഇവിടെ ഞാനുണ്ട്